കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി വ്യക്തികൾ എന്നെ അറിയിച്ചു, ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു എന്ന് എന്നെ അറിയിച്ചു. നിരവധി മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമായിട്ടൊരു കാരണമുണ്ട്. ശരിക്കും 59-ാമത്തെ പ്രവചനം, 2025-ല് 59-ാമത്തെ പ്രവചനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിക്കും എന്ന് തന്നെ പറയാതെ ഞാൻ പറഞ്ഞു. റോമിലെ ഒരു ഉന്നത ഭരണാധികാരിയുടെ മരണം, അത് അത്ര ഷാർപ്പായിട്ട് എനിക്കറിയായിരുന്നു. പോരാത്തണ്ട് അതിന്റെ ഒരു സത്യമായ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ മാർപ്പാപ്പ മാർച്ച് 1-നും 25-നും ഇടയ്ക്കാണ് മരണം സംഭവിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചോളം ആ സമയം അദ്ദേഹത്തിന് മരണം സംഭവിച്ചു കഴിഞ്ഞു. അത് എന്റെ കൃത്യമായ പ്രവചനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ആ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 2024 ഡിസംബർ 6, 2025-ലെ പ്രവചനങ്ങളിലേക്ക് പ്രവചനങ്ങൾ എഴുതുമ്പോൾ 24 ഡിസംബർ 6-ാം തീയതി ഞാൻ ആ പ്രവചനം വളരെ ഷാർപ്പായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ആ പ്രവചനം എഴുതി. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ഡേറ്റ പരിശോധിക്കുകയും ഞാൻ പ്രശ്നം വെച്ച് നോക്കുകയും വെളിപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോഴും എന്റെ മനസ്സിൽ അദ്ദേഹം മാർച്ച് 1-നും 25-നും ഇടയ്ക്കാണ് മരണം സംഭവിക്കേണ്ടത്. എന്റെ പ്രവചനത്തിൽ അങ്ങനെയാണ് കണക്ക് കണ്ടത്. പക്ഷേ ഇന്നാണ് അദ്ദേഹം മരിച്ചതായിട്ട് സ്ഥിരീകരിച്ച് ഉള്ള ഒരു റിപ്പോർട്ട് വന്നത്. കാൽക്കുലേഷനുകൾ തെറ്റില്ല, പക്ഷെ മരണം നമുക്ക് പറയാൻ പാടില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇത് നോക്കുമ്പോൾ ശനി മാറുന്നതിന് മുമ്പെയാണ് മരണം സംഭവിക്കേണ്ടത്. ചില ഗ്രഹസ്ഥിതികളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ ആങ്കുല ലക്ഷണശാസ്ത്രം, അദ്ദേഹത്തിന്റെ ഹസ്തരേഖ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഒരുപാട് ദൈവനിർണയം, പ്രശ്ന നിർണയം, അങ്ങനെ മൂന്നാലഞ്ച് ശാസ്ത്രങ്ങൾ വെച്ച് ഷാർപ്പായിട്ടുള്ള പ്രവചനങ്ങൾ വളരെ വ്യക്തമായിട്ട് എഴുതും. പക്ഷെ ഒരാൾ ഇന്ന സമയം മരിക്കും എന്ന് പറയാൻ പാടില്ല. എനിക്കറിയാമെങ്കിൽ പോലും ഒരു എത്തിക്സ് അനുസരിച്ച് ശിവദീക്ഷ എടുത്ത നാം അങ്ങനെ പറയാൻ പാടില്ല. അത് ഭഗവാന്റേതാണ്, അത് ആര് തന്നെ മരിച്ചാലും. പക്ഷെ നമുക്കത് അറിയാൻ പറ്റും, ഇന്ന ആൾ മരണം സംഭവിക്കാറായി എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മളത് പ്രശ്നം വെച്ച് മഹാദേവനോട് ചോദിക്കും, അത് ശരിയാണോ ശരിയാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉടൻ തന്നെ അഷ്ടമം കാണിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മളതിൽ റോമിലെ ഉന്നത ക്രിസ്ത്യൻ പുരോഹിതൻ, ചക്കയ്ക്കകത്ത് ഗുരുവുണ്ടോയെന്ന് നോക്കണ്ട, ഒരുമാപ്പെട്ടവർക്കൊക്കെ അത് മനസ്സിലായി കഴിഞ്ഞു. റോമിലെ ഒരു ഉന്നത ക്രിസ്ത്യൻ പുരോഹിതൻ എന്ന് പറയുമ്പോൾ അത് മാർപ്പാപ്പയാണ് എന്ന് മനസ്സിലാക്കാൻ ഏതൊരു കൊച്ചുകുട്ടിക്കും സാധിക്കും. പക്ഷെ ഞാനത് പറയില്ല. ഒരു പ്രാവശ്യം മാതൃഭൂമിയുടെ വീരേന്ദ്രകുമാർ മരിക്കുന്ന സമയത്ത് ഞാൻ ആ വർഷത്തെ പ്രവചനത്തിൽ എഴുതിയത് ഇങ്ങനെയാണ് എഴുതിയത്: ഒരു വ്യവസായ പ്രമുഖനായ രാഷ്ട്രീയ നേതാവിൻ്റെ മരണം. പക്ഷെ അത് വീരേന്ദ്രകുമാറാണെന്ന് എനിക്കറിയാം. അങ്ങനെ പല ആൾക്കാരുടെയും പേരെടുത്ത് വെച്ച് നമ്മളത് ചെയ്യാൻ പാടില്ല. അത് ജ്യോതിഷത്തിൻ്റെ എത്തിക്സാണ്, എൻ്റെ എത്തിക്സാണ്. അപ്പോൾ മാർപ്പാപ്പയെ സംബന്ധിച്ചോളം എൻ്റെ കറക്റ്റ് കാൽക്കുലേഷനിൽ അദ്ദേഹം മാർച്ച് 1-നും 25-നും ഇടയ്ക്ക് അദ്ദേഹത്തിന് മരണം സംഭവിക്കും. അത് ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇടുകയും ചെയ്തു. അന്ന് ഞാനത് സൂചിപ്പിക്കുകയും ചെയ്തു. എല്ലാവരും ആ വീഡിയോ കണ്ടു കാണും. കണ്ടിട്ടില്ലാത്തവർ ചിലപ്പോൾ ഈ പ്രവചനം കണ്ടിട്ടില്ലാത്തവർ ചോദിക്കുന്നത് എപ്പം പറഞ്ഞു, എവിടെ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ വാട്സപ്പിൻ്റെ ഇതിലൂടെ എൻ്റെ അടുത്ത് ചോദിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ 9746560562. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ചോദിക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. പ്രവചനങ്ങളുടെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം. 59-ാമത്തെ പ്രവചനമായിട്ടാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അദ്ദേഹം ലോകത്തിനൊരു നഷ്ടം തന്നെയാണ്. ശരിക്കും നമ്മുടെ വലിയൊരു നഷ്ടം തന്നെയാണ്. ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് അവരുടെ ഈശോ കഴിഞ്ഞാൽ അടുത്ത ദൈവമായിട്ട് കണക്കാക്കുന്നതാണ് മാർപ്പാപ്പമാർ. അപ്പോൾ അവരുടെ മരണം വളരെ വേദനാജനകമാണ്. ആ വേദനയോടൊപ്പം ഞാനും പങ്കുചേരുന്നു. പക്ഷേ മരണത്തെ തടയാൻ നമുക്ക് സാധ്യമല്ല. ജനിച്ചാൽ മരിക്കും. അത് നമ്മളെല്ലാ പേരും ജനിച്ചാൽ മരിക്കും. ഇങ്ങനെ ഒരു ഇത് സംഭവിച്ചതിൽ ദുഃഖമുണ്ട്. പക്ഷേ എൻ്റെ കണക്ക് പ്രകാരം മാർച്ച് 1-നും 25-നും ഇടയ്ക്ക് മാർപ്പാപ്പ മരിക്കണം, മരിച്ചിരിക്കണം. അങ്ങനെയാണ് എൻ്റെ കണക്കും എൻ്റെ കാൽക്കുലേഷൻ. പക്ഷേ ഇന്നാണ് അത് അത് വന്നിട്ടുള്ളത്, വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. അത് ഇപ്പം നമ്മളത് സ്ഥിരീകരിച്ചു. തീർച്ചയായും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അത് എൻ്റെ കാൽക്കുലേഷൻ്റെ ഭാഗമാണ്. അത് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ UAE വന്ന് കാണാം. ഞാൻ 23-ാം തീയതി മുതൽ 23-ാം തീയതി മുതൽ 23 ഏപ്രിൽ 23 മുതൽ ഞാൻ മെയ് 4-ാം തീയതി വരെ ദുബായിലുണ്ടായിരിക്കും. എൻ്റെ ഓഫീസിൽ കൺസൾട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ദുബായിയുടെ ഇതിൽ ഞാനവിടെ കാണും. എന്നെ വിളിക്കേണ്ട നമ്പർ 05625999115. ഈ നമ്പറിൽ, ദുബായ് നമ്പറിൽ 23-ാം തീയതി തൊട്ട് നിങ്ങൾക്ക് വിളിച്ചു തുടങ്ങാം. ഈ നമ്പറിൽ കിട്ടും. ഞാൻ 4-ാം തീയതി വരെ, മെയ് 4 വരെ അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് പേര് ഇപ്പം നല്ല തിരക്കൊക്കെ കൂടെയാണ്. പിന്നെ ദുബായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, 4-ാം തീയതി വന്നു കഴിഞ്ഞാൽ 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15 എല്ലാ ദിവസവും പൂജ ഉള്ളതാണ്. അപ്പം 15-ന് ശേഷമേ തിരുവനന്തപുരത്ത് അപ്പോയിൻമെൻറ്റ് കിട്ടുകയുള്ളൂ. പിന്നെ 20-ന് ശേഷം, 15-ാം തീയതി നിങ്ങൾ വിളിക്കുമ്പോൾ 20-ാം തീയതിക്ക് ശേഷമേ എറണാകുളം, പാലക്കാട്, കോഴിക്കോട് വരത്തുള്ളൂ. അപ്പോൾ 15-ാം തീയതി വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ ദിവസം ആ തീയതിയും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പ്രവചനങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടാണ് നടക്കുന്നത്. കൃത്യമായ പ്രവചനവും സത്യമായ വെളിപ്പെടുത്തലും ഇത് രണ്ടുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. അത്ര ഷാർപ്പായിട്ടുള്ള കണക്കുകളിലൂടെയാണ് ഇപ്പം ഞാൻ നീങ്ങുന്നത്. അപ്പോൾ പ്രവചനങ്ങളൊന്നും എല്ലാം പൂർത്തീകരിക്കുന്നു. വളരെ വിഷമമുണ്ട്, എങ്കിലും നടക്കേണ്ടത് നടന്നു തന്നെ തീരണം. വളരെ ആ ഒരു പ്രവചനം എഴുതുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്, ചില പ്രവചനങ്ങൾ എഴുതുമ്പോൾ അവരുടെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എഴുതുന്നത്. MT Vasudevan നായരുടെ പ്രവചനം എഴുതിയപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എഴുതിയത്. അതുപോലെ വീരേന്ദ്രകുമാറിൻ്റെയും ഗയർ ഗൗരിയമ്മയുടെയും അങ്ങനെ പോകുന്ന നിരവധി പേരുടെ പ്രവചനങ്ങൾ എഴുതുമ്പോൾ അതെല്ലാം മനസ്സിൽ അവരെ മുഖം കണ്ടുകൊണ്ട് വിഷമത്തോടു കൂടി തന്നെ, ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വയസ്സായിക്കോട്ടെ, മരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ ഈ ജന്മം കാണാൻ സാധിക്കില്ലല്ലോ, ഇനി നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വല്ലവരെയൊക്കെ ഉപദ്രവിക്കുമ്പോഴും കൊല ചെയ്യുമ്പോഴും പണത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അവർ മരിച്ചു പോയാൽ നമുക്കവരെ കാണാൻ പറ്റില്ല. ഇനി ഒരിക്കലും നമ്മൾ മരിച്ചു പോകുമ്പോൾ അതും അതോടെ ആ മരണ ആ ഓർമ്മകൾ തീരും. മനുഷ്യൻ്റെ ജീവന് ഒരുപാട് വിലയുള്ളതാണ്. അവരെത്രത്തോളം നാൾ ജീവിച്ചിരിക്കുമോ അത്രത്തോളം നമ്മൾ സന്തോഷമായിട്ടിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു വേറൊരാളിനെ കൊല ചെയ്യാനോ ഉപദ്രവിക്കാനോ ഒന്നും തന്നെ പോകാൻ പാടില്ല. പണത്തിന് വേണ്ടി നിങ്ങൾ ആത്മഹത്യ ചെയ്യാനും പാടില്ല. എന്ത് പ്രശ്നം വന്നാലും നിങ്ങളത് നേരിടണം. ഇത് മഹാദേവൻ്റെ വാക്കായിട്ട് കണ്ട് ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്ന ദേവാദിദേവനായ മഹാദേവൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ അനുസരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ദുബായിലുള്ളവർക്ക് 7, എമിറേറ്റ്സിലുള്ളവർക്ക് 7 ദിവസവും, പിന്നെ ഒമാൻ, മസ്കറ്റ്, ബഹ്റിനിൽ നിന്നൊക്കെ ചിലർ വരാറുണ്ട്. അവർക്ക് ബാക്കി ഒരു 3 ദിവസവും കൊടുക്കും. പലർക്കും എന്നെ കാണണം എന്നാണ് അവരുടെ ആഗ്രഹം. അങ്ങനെ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്, സാറിനെ ഒന്ന് കണ്ടാൽ മതി. പക്ഷെ അത് സമയമുണ്ടെങ്കിൽ ഞാനത് നിങ്ങളെ കാണും. മാക്സിമം സമയക്കുറവാണ് എൻ്റെ ഏറ്റവും വലിയ. ഒരുപാട് ആവശ്യങ്ങളുമായിട്ട് നിൽക്കുന്നവർക്ക് ജാതകം നോക്കാൻ വേണ്ടി അവർ വരുന്നു. ഒരാഴ്ചയാക്കിയത് ഞാനിപ്പോൾ 11 ദിവസമാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. അപ്പോൾ അവിടുത്തെ ആ ഒരു ഇത് വെച്ചിട്ടാണ് അവിടെ ഒത്തിരി ആൾക്കാർ എന്നെ കാണാൻ വരുന്നു, ഒത്തിരി എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒത്തിരി ഫാനായിട്ടുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ആൾ ഓവർ the world. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ കൊല്ലം നിവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. കൊല്ലത്ത് എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത മാസം തന്നെ കൊല്ലത്തൊരു കൺസൾട്ടിങ്, ജൂണിൽ ഒരു കൺസൾട്ടിങ് നടത്തേണ്ട രീതിയിൽ സ്ഥാപനം സെറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു സന്തോഷ വാർത്തയായിട്ട് നിങ്ങൾ വിചാരിക്കണം. പത്തനംതിട്ടക്കാർക്കും കൊട്ടാരക്കരക്കാർക്കും എല്ലാ പേർക്കും ഒത്തിരി ഫാനും ഒത്തിരി കസ്റ്റമേഴ്സും ഉള്ളൊരു സ്ഥലമാണ് എനിക്ക് കൊല്ലം. അപ്പം കൊല്ലത്ത് ഒത്തിരി പേര് എന്നെ കാണണമെന്നും ഓഫീസ് തുടങ്ങണമെന്നുള്ള അഭ്യർത്ഥന മാനിച്ച് പത്തനംതിട്ടയും പന്തളവും കൊട്ടാരക്കരയും ആ ഭാഗത്തുള്ള എല്ലാവർക്കും വേണ്ടി കൊല്ലത്ത് തുടങ്ങണമെന്ന് അഭ്യർത്ഥിച്ചു. ജൂൺ മാസത്തിലേക്ക് കൊല്ലത്ത് ഓഫീസിന്റെ ഇത് തുടങ്ങും. ഇപ്പം നിങ്ങൾക്ക് ഇനി കൊല്ലത്തുള്ളവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. പത്തനംതിട്ട, കൊല്ലം, പന്തളം ആ ഭാഗത്ത് അത്രയും ഉള്ളവർക്ക്, കോട്ടയത്തുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെയും വരാം, എറണാകുളത്തും പോകാം. ആലപ്പുഴ ഉള്ളവർക്ക് കൊല്ലത്ത് വരാം. അപ്പം അങ്ങനെ ഒരുപാട് നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞാനത് ചെയ്യും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മാർപ്പാപ്പയുടെ എല്ലാ ഇതിനും അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഞാൻ നിത്യശാന്തി നേരുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.